കൈനകരി മുണ്ടയ്ക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ കുഴി രൂപപ്പെട്ടത് അപകടങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയിലാണ് യാത്രക്കാർ. പാലത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്തെ അപ്രോച്ചിലാണ് കഴിഞ്ഞ ദിവസം വലിയ കുഴി രൂപപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയ്ക്ക് ശേഷമാണ് പടിഞ്ഞാറേക്കരയിലെ അപ്രോച്ചിൽ വലിയ കുഴിയുണ്ടായതായി യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പാലത്തോട് ചേർന്നുള്ള ഭാഗത്തായതിനാൽ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ട് അപകടം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ദിവസം പാലം ഇറങ്ങി വന്ന വാഹനം കുഴിയിൽ വീണിരുന്നു. അപകട മുന്നറിയിപ്പിനായി നാട്ടുകാർ ഇവിടെ മരച്ചില്ലകളും മറ്റും വെച്ചിരിക്കുകയാണിപ്പോൾ.
ഇങ്ങനൊരു ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ സഞ്ചാര യോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്കാണ്. ഇതിന് വലിയൊരു അപകട ഭീഷണിയാണ് ഈ പാലത്തിന് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, ഇവിടുത്തെ യാത്ര സാധാരണക്കാരനും ഇവിടുത്തെ തൊഴിലാളികൾക്കുമൊക്കെ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ ഈ പാലത്തിന്റെ ഈ അപ്രോച്ചിന്റെ നിർമ്മാണത്തോടൊപ്പം തന്നെ ഈ പാലം ഈ ഗർത്തം വീണ് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ഗർത്തം അടച്ചുകൊണ്ട് ഇവിടുത്തെ യാത്ര സുഗമമാക്കണം. അല്ലെങ്കിൽ വലിയ അപകടം തന്നെ ഉണ്ടാകും. ഈ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളും ഒക്കെ ഇതിലെ പോകുമ്പോഴത്തേക്കും അവർ ഈ കുഴിയിൽ വീണാൽ വലിയ അപകടങ്ങൾ തന്നെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഇനി ഇപ്പോൾ ഈ ഭാഗത്ത് ഒരു വഴിലൈറ്റ് പോലും ഇല്ലാത്തതുകൊണ്ട് രാത്രികാലങ്ങളിലൊക്കെ ജോലിക്ക് പോയിട്ട് ആലപ്പുഴയിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ വരുന്ന നമ്മുടെ സഹോദരന്മാർ ഇത് ഇവിടെ വെട്ടം പോലും ഇല്ലാത്തതുകൊണ്ട് ഈ കുഴിയിലേക്ക് വീണ് അപകടമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഈ ഭാഗത്ത് തെരുവ് വിളക്കുകൾ ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ കുഴിയിൽ വീഴാനുള്ള സാധ്യത ഏറെയാണ്. അധികാരികൾ ഇടപെട്ട് എത്രയും വേഗം റോഡിന്റെ തകരാർ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.